അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ബദർ ദിവസമാണ് ഇന്ന്. ബദരീങ്ങളെ ആണ്ടിന്റെ ദിവസമാണ് ഇന്ന്. റബ്ബ് സുബ്ഹാനഹു വ തആല ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും രോഗങ്ങളും പ്രതിസന്ധികളും ബദരീങ്ങളെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് അല്ലാഹു മാറ്റിത്തരട്ടെ. മനസ്സിലുള്ള സർവ്വ മുറാദുകളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു പൂർത്തിയാക്കി തരട്ടെ. ബദരീങ്ങളെ നാം സ്നേഹിച്ചാൽ, ബദരീങ്ങളെ പേര് നാം ചൊല്ലിയാൽ നമുക്ക് ഇരു ലോകത്തും ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് മഹാന്മാര് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ ബദരീങ്ങളെ പേര് എഴുതി വെച്ചാൽ വലിയ കാവല് എഴുതി വെച്ച സ്ഥലത്ത് ഉണ്ടാകുമെന്ന് മഹാനായ അലാമ സയ്യിദ് മുഹമ്മദ് നാസിർ തങ്ങൾ തന്റെ കിതാബിൽ പറഞ്ഞതായി കാണാം. മൻ കതബ അസ്മാഅഹും, ഒരാള് ബദരീങ്ങളെ പേര് എഴുതി വെച്ചാൽ വജഅല ഹിർസൻ അലാ നഫ്സിഹി, സ്വന്തം ശരീരത്തിൽ സ്വന്തം ശരീരത്തിൽ അത് സൂക്ഷിച്ചു വെച്ചാൽ, ഔ വളഅ ഫീ ബൈതിഹി, അല്ലെങ്കിൽ അവന്റെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചാൽ, ഔ മതഅഹു, അല്ലെങ്കിൽ അവന്റെ കച്ചവട സ്ഥാപനങ്ങളിൽ അത് സൂക്ഷിച്ചു വെച്ചാൽ, ഹഫിളഹുല്ലാഹ്, അല്ലാഹു അവനെ കാക്കും. മിനൽ ബലായ, ബലാഅകളിൽ നിന്ന്, വൽ ആഫാത്ത്, ആഫത്തുകളിൽ നിന്ന്, ആഫാത്ത് മുസീബത്തുകളിൽ നിന്ന് അവന്റെ വീടും അവന്റെ സ്ഥാപനങ്ങളും അള്ളാഹു രക്ഷപ്പെടുത്തും. പ്രത്യേകമായ കാവൽ അള്ളാഹു നൽകും. അൽ ഹിർക്ക് വൽ ഗർക്ക് വസ്സിർക്ക്, അതുപോലെ തന്നെ അഗ്നി ദുരന്തങ്ങളിൽ നിന്നും, അതേപോലെ തന്നെ വെള്ളപ്പൊക്കത്തിൽ നിന്നും, അതേപോലെ തന്നെ കള്ളന്മാരുടെ ശല്യത്തിൽ നിന്നും, വൈസാബത്ത് സിഹർ, സിഹറിൽ നിന്നും, വൽ ജിന്ന്, ജിന്നിന്റെ ബുദ്ധിമുട്ടുകളിൽ നിന്നും, വശയാത്വീൻ, ശൈത്വാനിന്റെ പ്രയാസങ്ങളിൽ നിന്നും, വൽ വബാ, വബായിൽ നിന്നും ആ സ്ഥാപനം, ആ സ്ഥലം, ആ വീട്, അവന്റെ ശരീരത്തെ അള്ളാഹു പ്രത്യേകമായ ഹിഫ്ള് നൽകും. വയൻഅഖിദു ലിസാനുൽ ഹസദ്, അസൂയക്കാരുടെ നാവ് കെട്ടടങ്ങും. അസൂയക്കാർക്ക് ഒന്നും ചെയ്യാനും സാധിക്കൂല. ബദരീങ്ങളെ പേര് എഴുതി വെച്ചാൽ ലഭിക്കുന്ന നേട്ടങ്ങളാണ് മഹാനായ സയ്യിദ് അലാമ സയ്യിദ് മുഹമ്മദ് നാസിർ തങ്ങൾ പറഞ്ഞു. ഇങ്ങനെ ഒരുപാട് നേട്ടങ്ങളും മഹത്വങ്ങളും ഗുണങ്ങളും ബദരീങ്ങളെ പേര് എഴുതി വെച്ചാൽ നമുക്ക് ലഭിക്കും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
ബദരീങ്ങളെ കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റാത്ത ഒരു കാര്യവുമില്ല. മഹാനായ ശൈഖ് ഇബ്നു ഹജർ അസ്ഖലാനി തങ്ങൾ ഒരു സംഭവം നമ്മെ പഠിപ്പിക്കുന്നു. ബദർ മൗലിദ് ഓതുന്ന ആളുകൾക്കറിയാം, അതിൽ പറഞ്ഞിട്ടുണ്ട്. ആ ഹദീസ് കാണാം. ഇന്നഹു സിറബ്നു അമ്മി ലി ഫി ബിലാദിൽ മുശ്രിക്കീന, മഹാന മഹാനവരുകളുടെ അളാപ്പാന്റെ മകന്, അമ്മന്റെ മകൻ, അദ്ദേഹം അല്ലെങ്കിൽ അമോഷന്റെ മകന് മുശ്രിക്കീങ്ങളുടെ നാട്ടില് അത് അവര് അദ്ദേഹത്തെ ബന്ധാക്കി പിടിച്ചു വെച്ചു. ഫതലബ റൂമു ഫി ഫിദായി, അദ്ദേഹത്തെ വിട്ടയക്കാൻ ഒരുപാട് മാലം കസീറ, ധാരാളം പൈസ പണം ചോദിച്ചു. ഫലം നുത്തിക്ക് എഴുത്താഹു, അത് കൊടുക്കാൻ കഴിഞ്ഞില്ല. വർസൽനാ ഇലൈഹി അസ്മാഅല ബദർ, അങ്ങനെ എന്തായി? ബദരീങ്ങളെ പേര് എഴുതിയ ഒരു കടലാസ്, ഒരു പേപ്പർ അദ്ദേഹത്തിന് കൊടുത്തയച്ചു. ഫിക്ർത്താസിൻ വസീനാ ബിഹിഫ്ളിഹാ വത്തവസ്സുലി ബിഹിം, അത് സൂക്ഷിച്ചു വെക്കാനും അത് തവസ്സുലാക്കി ദുആ ചെയ്യാനും കൽപ്പിച്ചു. അങ്ങനെ ഒരു അത്ഭുതം എന്ന് പറയട്ടെ, ഒരു വലിയൊരു സംഭവമാണ്. അവരൊന്നും ചോദിക്കാതെ വിട്ടയച്ചു. ഇങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ബദരീങ്ങളെ കൊണ്ട് നേടിയ ഒരുപാട് അത്ഭുതങ്ങൾ കിതാബുകളിൽ മഹാന്മാര് നമ്മെ പഠിപ്പിച്ചതായി കാണാം. അതുപോലെ തന്നെ പ്രിയപ്പെട്ടവരെ, ഇന്ന് ബദർ ദിവസമാണല്ലോ. ഇന്ന് നമ്മുടെ ഒരു മുറാദ് ഹാസിലാകാൻ അല്ലെങ്കിൽ വിഷമം മാറാൻ ധാരാളം ചെയ്യേണ്ട ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ചില മഹാന്മാര് അത് ഇസ്മുൽ ആലമാണെന്ന് പറഞ്ഞവരുണ്ട്. ഇസ്മുൽ ആലം കൊണ്ട് എന്ത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദർ യുദ്ധം നടക്കുന്ന തലേ ദിവസം രാത്രിയിൽ സുജൂദിലായി കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഏറ്റവും മഹത്തായ ഒരു ഇസ്മാണ്. മഹാനായ ആസൂൻ ബർഹിയ തങ്ങള് ബിൽക്കിസ് രാജ്ഞിയുടെ കൊട്ടാരത്തിൽ എത്രയോ കിലോമീറ്റർ അപ്പുറമുള്ള കൊട്ടാരത്തിലുള്ള സിംഹാസനത്ത് സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ ഹളറത്തിൽ മുമ്പിൽ കണ്ണ് ചിമ്മി തുറക്കുന്നതിന്റെ ഇടയിൽ എത്തിച്ചത് ഈ ദിക്ർ ചൊല്ലിയാണെന്ന് പറഞ്ഞ മഹാന്മാരുമുണ്ട്. അത്രയും മഹത്വം നിറഞ്ഞൊരു ഇസ്മാണ്. ഒരുപാട് ഈ ദിക്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് ദുആകൾ നമുക്ക് കാണാൻ സാധിക്കും. അനസ് അനസുബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്റെ മകളായ ഫാത്തിമ ബീവിയോട് ഒരിക്കൽ ഒരിക്കൽ പറഞ്ഞു, മാ യംനഉകി, മോളെ നിനക്ക് എന്താ തടസ്സമുള്ളത്? അൻ തസ്മഈ മാ ഉസീക, ഞാൻ ചില കലിമത്തുകൾ, ചില ദിക്റുകൾ നിനക്ക് ഞാൻ പറഞ്ഞുതരാം, അത് ചൊല്ലുന്നതിന് വല്ല തടസ്സമുണ്ടോ?
ഔ തഖൂലി, അത് പറയുന്നതിനെ തൊട്ട് എന്തെങ്കിലും തടസ്സം ബുദ്ധിമുട്ടുണ്ടോ? ഇദാ അസ്ബഹതി, മോളെ രാവിലെ ആയാൽ, വൈദാ അംസീത, വൈകുന്നേരമായാൽ, യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ് അസ്ലിഹി ലീ ശഅനി കുല്ല വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐൻ. എന്ന ഈ ദിക്ർ ചൊല്ലുന്നതിനിക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഈ ദിക്റും തുടങ്ങുന്നത് യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യും ഖയ്യൂമായ എന്നെന്നും ജീവിക്കുന്ന എല്ലാത്തിനും കഴിവുള്ള അല്ലാഹുവേ, ബിറഹ്മതിക, നിന്റെ റഹ്മത്ത് കൊണ്ട്, അസ്തഗീസ്, നിന്നോട് ഞാൻ സഹായം ചോദിക്കുന്നു, അസ്ലിഹി ലീ ശഅനി കുല്ല, എന്റെ എല്ലാ കാര്യങ്ങളും നീ നന്നാക്കി തരണം, വലാ തക്കിൽനി ഇലാ നഫ്സി തർഫത ഐൻ, എന്റെ കണ്ണിന്റെ ഹിമ വെട്ടുന്ന അത്രത്തോളവും ഹിമ വെട്ടുന്ന സമയത്തേക്ക് പോലും എന്റെ കാര്യത്തിൽ വേറെ ആരെയും നീ ഏൽപ്പിക്കരുത്, എന്റെ സ്വന്തത്തിലേക്ക് തന്നെ നീ ഏൽപ്പിക്കരുത്. നല്ല അർത്ഥമുള്ളൊരു ദിക്റാണ് ഈ ദിക്ർ. ചൊല്ലുന്നതിനെ തൊട്ട് നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? രാവിലെ വൈകുന്നേരം ഒരു ഒരു വട്ടം ചൊല്ലാൻ നിനക്ക് പറ്റൂലേ എന്നാണ് ഫാത്തിമ ബീവിയോട് നബി തങ്ങൾ ചോദിച്ചത്. എന്റെ എല്ലാ കാര്യം നീ ഏറ്റെടുക്കണം. അതേപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇദാ കർബഹു അംറുൻ, എന്തെങ്കിലും ഒരു വിഷമം വന്നാൽ നബി തങ്ങൾ പറഞ്ഞിരുന്ന ദിക്ർ യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസ്, ഹദീസിൽ വന്ന ദിക്റാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ ഒരു ദിക്റാണ് യാ ഹയ്യു യാ ഖയ്യൂം. ഇന്നത്തെ ദിവസം ധാരാളം നമുക്ക് ചൊല്ലാം. എന്ത് ഉദ്ദേശം കരുതി ചൊല്ലിയാൽ അല്ലാഹു പൂർത്തിയാക്കി തരും. ഏത് വിഷമം മാറാനും ചൊല്ലിയാൽ അല്ലാഹു ആ വിഷമം മാറ്റിത്തരും. ഏത് ബുദ്ധിമുട്ട് നീങ്ങാനും ചൊല്ലിയാൽ അല്ലാഹു ബുദ്ധിമുട്ട് നീക്കിത്തരും. എത്ര വലിയ രോഗം മാറാൻ വേണ്ടി ചൊല്ലിയാലും അല്ലാഹു മാറ്റിത്തരും. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും അല്ലാഹു നമുക്ക് വിജയവും സന്തോഷവും രക്ഷയും നൽകി അനുഗ്രഹിക്കട്ടെ. ഈ ദിക്ർ ധാരാളം ചൊല്ലാനും ചൊല്ലുവാൻ അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ. ഈ പരിശുദ്ധ ദിവസത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും അല്ലാഹു മാറ്റിത്തരട്ടെ. എല്ലാ ബുദ്ധിമുട്ടുകളും അല്ലാഹു നീക്കിത്തരട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് അല്ലാഹു കാക്കട്ടെ. പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങളിൽ നിന്ന് അല്ലാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. നമ്മുടെ ശരീരത്തിന്റെ ഉള്ളിലോ പുറത്തോ നാം അറിയാതെ കാണാത്ത രോഗങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഈ ദിവസത്തിന്റെ ബർക്കത്തുകൊണ്ട്, മാസത്തിന്റെ ബർക്കത്തുകൊണ്ട്, ബദരീങ്ങളെ ബർക്കത്തുകൊണ്ട് അല്ലാഹു കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. നമ്മുടെ കൂട്ടത്തിലും കുടുംബത്തിലും ദുആ കൊണ്ട് ഏൽപ്പിച്ചവരിലും വേണ്ടപ്പെട്ടവരിലും സഹായിച്ചവരിലും ഭക്ഷണം നൽകിയവരിലും ഒരുപാട് ആളുകളെ രോഗികളുണ്ട്. അവർക്കെല്ലാം അല്ലാഹു കാമിലായ ആജിലായ ശിഫ നൽകട്ടെ. കടം കൊണ്ട് വളഞ്ഞവരുണ്ട്, അവരുടെ കടങ്ങൾ വീട്ടാനുള്ള വഴികളെല്ലാം തുറന്നു കൊടുക്കട്ടെ. വീടില്ലാത്തവരുണ്ട്, അള്ളാഹു അവർക്ക് വീടുണ്ടാക്കി താമസിക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. വെള്ളമില്ലാത്തവരുണ്ട്, അവർക്ക് അള്ളാഹു ഖൈറായ നല്ല വെള്ളം അള്ളാഹു നൽകട്ടെ. മക്കളില്ലാത്തവരുണ്ട്, അള്ളാഹു അവർക്ക് ഖൈറായ സ്വാലിഹീങ്ങളായ മക്കളെ നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കയ്യിൽ പണമില്ലാത്തവരുണ്ട്, ജോലിയില്ലാത്തവരുണ്ട്, അവർക്ക് ഖൈറായ ജോലിയും നല്ല സമ്പത്തും പണവും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യത്തിൽ നിന്ന്, സാമ്പത്തിക മാന്ദ്യത്തിൽ നിന്ന് അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ കുടുംബക്കാര്, വേണ്ടപ്പെട്ടവർ, ഉസ്താദുമാര്, സഹായിച്ചവര്, ഭക്ഷണം നൽകിയവർ എല്ലാവർക്കും അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. അവിടെ ഖബറുകൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.